മാവടി മഞ്ഞപ്പെട്ടി റോഡ് നിർമ്മാണം അശാസ്ത്രീയമെന്ന ആരോപണം. ആറ് കിലോമീറ്ററോളം ദൂരമുള്ള റോഡിൽ നടക്കുന്ന കോൺക്രീറ്റിംഗ് പ്രവർത്തികളാണ് അശാസ്ത്രീയമായി നടത്തുന്നതെന്ന് നാട്ടുകാരുടെ ആരോപണം. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണ പ്രവർത്തികൾ കഴിഞ്ഞ ദിവസം നിർത്തിവച്ചിരുന്നു.
ഇത്ര ഉറ ഒരു സ്ഥലത്തെ തൂമ്പായ്ക്കിടിച്ച് ഉറപ്പിച്ചുകൊണ്ടിരിക്കുക അവന്മാർ. അത് ആ വെള്ളം എങ്ങോട്ട് കൂടാ? ഇവിടുന്ന് വരുന്ന വെള്ളം ഇതെന്തിനാ ചെയ്യുന്നത്? ഇത്
നെടുങ്കണ്ടം മഞ്ഞപ്പെട്ടി മാവടി റോഡിന്റെ ഈ നിർമ്മാണ പ്രവൃത്തിയാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. ഉറവയുള്ള ഭാഗത്ത് ചെളിയും വെള്ളവും കെട്ടിക്കിടക്കുന്നതിന് മുകളിലാണ് കോൺക്രീറ്റിംഗ്. ആറ് കിലോമീറ്ററോളം ദൂരമുള്ള റോഡിന്റെ ചില ഭാഗങ്ങൾ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിരുന്നില്ല. ഈ ഭാഗങ്ങളാണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. ചെളിവെള്ളത്തിൽ കോൺക്രീറ്റ് ഇട്ടതിനെ തുടർന്ന് നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായി. ഇതിനെ തുടർന്ന് പണികൾ നിർത്തിവെച്ചു.
ഞങ്ങളുടെ മഞ്ഞപ്പെട്ടി മഞ്ഞപ്പെട്ടി ടൗണിന് സമീപമായിട്ട് മഞ്ഞപ്പെട്ടി സിറ്റി കഴിഞ്ഞ് ചെല്ലുന്ന സ്ഥലത്ത് സ്ഥിരമായിട്ട് ഉറവ് വരികയും പള്ളിയുടെ ഫ്രണ്ടാണ്, ഫ്രണ്ടിലൊരു സ്കൂളുണ്ട്. അവിടെ റോഡ് പണി, അതായത് ഞങ്ങളൊരു അഞ്ചാറ് പ്രാവശ്യം റോഡ് പണി വന്നിട്ട് അവർ പണിയാതിരിക്കുന്ന സ്ഥലമാണ്. അവിടെ വെള്ളം ഒഴുകി വരുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. വളരെ അശാസ്ത്രീയമായിട്ട് അവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇന്നലെ വൈകിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ണ് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര ഇഞ്ച് മിറ്റിലൊക്കെ ഇട്ട് വളരെ ഇതായിട്ട് തൂമ്പായിട്ട് ഇടിച്ചുറപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു സൈഡ് മൊത്തം വെള്ളം കിടക്കുന്നു. അതിൻ്റെ ബൈറ്റ് അതിൻ്റെ ഫോട്ടോ ഒക്കെ അടക്കം ഞങ്ങളെടുത്തു. അവിടെ രണ്ട് ആ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. ഒന്നോ രണ്ടോ പെൺപിള്ളേർ അവിടെ നിൽപ്പുണ്ട്. അവരോട് ചോദിച്ചത് ആരാ ഉത്തരവാദിത്തം, അവർക്കൊന്നും അറിയത്തില്ല. വെള്ളം കെട്ടി കിടക്കുന്നു. വളരെ അശ അശാസ്ത്രീയമായിട്ട് വളരെ നിരുത്തരവാദിത്വപരമായിട്ട് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതേസമയം അശാസ്ത്രീയതയൊന്നുമില്ലെന്നും നിർമ്മാണ പ്രവൃത്തികൾ തുടരുമെന്നുമാണ് പി ഡബ്ല്യു ഡി അധികൃതർ വ്യക്തമാക്കുന്നത്. News bureau, Udumbanchola.